കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഷാഫി പറമ്പിൽ എം പി I സിയുവിൽ നിന്ന് റൂമിലേക്ക് മാറ്റി. വിദഗ്ധ ഡോക്ടേഴ്സിന്റെ നിരീക്ഷണത്തിലാണ് ഷാഫി ഇപ്പോൾ ഉള്ളത്.
എം പിയെ ആക്രമിച്ച പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. വിവരങ്ങളുമായി വൈ എസ് അഭിനന്ദ് കോഴിക്കോടും ചേരുന്നു. അഭിനന്ദ്, ഇന്നലെ പേരാമ്പ്രയിലടക്കം യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രതിഷേധം അക്രമാസക്തമായി നമ്മൾ കണ്ടതാണ്. സമാനമായി കൂടുതൽ പ്രതിഷേധങ്ങളിലേക്ക് ഇന്ന് കോൺഗ്രസും യു ഡി എഫും കടക്കാൻ സാധ്യതയുണ്ടോ? ഒപ്പം ഷാഫി പറമ്പിൽ ആരോഗ്യനില സംബന്ധിച്ച് ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണ്?
Suhail Unmesh, good morning. Shafi പറമ്പിലിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയതിനെ തുടർന്ന് മൂക്കിനൊരു പൊട്ടലുണ്ടായിരുന്നു. ആ മൂക്കിന്റെ പൊട്ടലാണ് ശസ്ത്രക്രിയയിലൂടെ പരിഹരിക്കാമെന്ന് ഡോക്ടർമാർ നിർദ്ദേശം നൽകിയത്. ഇന്നലെ തന്നെ ശസ്ത്രക്രിയ പൂർത്തീകരിച്ചു. ഇന്നലെ തന്നെ ഐ സിയുലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. ഷാഫി പറമ്പിലിനെ ആക്രമിച്ച നടപടിയുമായിട്ട് ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇന്നലെ കോഴിക്കോട് നഗരത്തിലും പേരാമ്പ്രയിലും ഡി സി സി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് അക്രമാസക്തമായിരുന്നു. പിന്നീട് പേരാമ്പ്രയിൽ വലിയ നാടകീയ രംഗങ്ങൾക്കൊക്കെ സാക്ഷ്യം വഹിച്ചു. പിന്നീട് ഇനി ഇനി അങ്ങോട്ടും പ്രതിഷേധം തുടരാൻ തന്നെയാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും തീരുമാനം. സംസ്ഥാന വ്യാപകമായ പ്രതിഷേധത്തിന് യൂത്ത് കോൺഗ്രസും കടക്കാൻ തന്നെ തീരുമാനിക്കുന്നു. ഇന്ന് കൂടുതൽ പ്രമുഖ നേതാക്കൾ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെത്തി ഷാഫി പറമ്പിലിനെ സന്ദർശിക്കുന്നുണ്ട്. ഒരു എം പിക്ക് പോലും ഇത്തരത്തിലേക്ക് പോലീസ് നടപടി നേരിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പിണറായിയുടെ പോലീസ് അങ്ങേയറ്റം വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കോഴിക്കോട് നഗരത്തിലും പേരാമ്പ്രയിലും ഇന്നലെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. എന്നാൽ ഡി സി സി പ്രസിഡന്റ് വ്യക്തമാക്കിയത് L D F convener T P രാമകൃഷ്ണന്റെ മാനസപുത്രനാണ് ഷാഫി പറമ്പിലിനെ ആക്രമിക്കാൻ നേതൃത്വം നൽകിയ പോലീസ് എന്നതായിരുന്നു ഡി സി സി പ്രസിഡന്റ് ആരോപണം. എത്രയും പെട്ടെന്ന് അയാളെ അയാൾക്കെതിരെ നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ ആ വീട്ടിന് മുന്നിൽ നിന്ന് ആ ഉദ്യോഗസ്ഥന്റെ വീട്ടിന് മുന്നിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്നും ഡി സി സി പ്രസിഡന്റ് വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ തന്നെ എൽ ഡി എഫിന്റെ വാർത്താ സമ്മേളനം ഇന്ന് ഇന്നലെ ഉച്ചയോടുകൂടി വിളിച്ചു ചേർത്തു. പോലീസിനെ പൂർണ്ണമായും ന്യായീ ന്യായീകരിച്ചുകൊണ്ടുള്ള സമീപനമായിരുന്നു C P I M Kozhikode ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് സ്വീകരിച്ചത്. പറഞ്ഞത് എം പി തന്നെയാണ് ഇത്തരത്തിലേക്ക് ആക്രമണം അഴിച്ചുവിടാൻ നേതൃത്വം നൽകിയത്. പാലക്കാട്ട് നിന്നും കോഴിക്കോടേക്ക് എം പി ആയി എത്തിയ അന്ന് മുതൽ ആരംഭിച്ചതാണ് ഇത്തരത്തിൽ സംഘർഷഭരിതമായ സാഹചര്യം സൃഷ്ടിക്കൽ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ എം പി തന്നെ നേരിട്ട് എത്തി പ്രവർത്തകരെ പ്രവർത്തകരെ കൊണ്ട് വലിയ രീതിയിലേക്ക് സംഘർഷം ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ആ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസ് കാര്യക്ഷമമായി ഇടപെട്ടത് മാത്രമാണ്. പോലീസിന്റെ പ്രതികരണം സ്വാഭാവികമാണെന്നുമായിരുന്നു കോഴിക്കോട് ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയത്. മറ്റൊരു തരത്തിലുള്ളതിലേക്കും പോകുന്നില്ല. പതിനാലാം തീയതി ഈ അക്രമ സംഭവങ്ങൾ ഈ Kozhikode Perambra K G M A K G T A കോളേജുമായിട്ട് ബന്ധപ്പെട്ട് യൂണിയൻ തെരഞ്ഞെടുപ്പിലായിരുന്നു ഇത്തരത്തിൽ വീണ്ടും സംഘർഷം ഉണ്ടായത്.
അഭിനന്ദ്, ഇനി ഏത് തരത്തിൽ ഈ പ്രതിഷേധങ്ങൾ തുടരാനാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ ആലോചിക്കുന്നത്?
പേരാമ്പ്രയിൽ തന്നെ ഒരു
സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനമുണ്ടായിരുന്നു. ഇന്നലെ പലയിടങ്ങളിലും മാർച്ചുകൾ, ചെറിയ ചെറിയ സംഘർഷങ്ങളൊക്കെ കണ്ടതാണ്. എങ്ങനെ ഈ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം?
ഉന്മേഷ്, കോഴിക്കോട് ഡി സി സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ മറ്റ് പ്രതിഷേധങ്ങൾ ഇന്ന് തെരുവിലിറങ്ങിയുള്ള പ്രതിഷേധങ്ങൾക്ക് ഇന്ന് ഒന്നും ഷെഡ്യൂൾ ചെയ്തിട്ടില്ല. പക്ഷേ പ്രതിഷേധ സദസ്സുകൾ അത് പലയിടത്തായിട്ട് സംഘടിപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ ഡി സി സി തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ഒരു രാഷ്ട്രീയ വിത വിശദീകരണ സദസ്സ് സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങളോട് കൃത്യമായി കാര്യങ്ങൾ പറയുക. എം പി എം പി ആണ് ഇത്തരത്തിലേക്ക് സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിച്ചത്. എം പിയുടെ നേതൃത്വത്തിലുള്ള പട തന്നെയാണ് ഇത്തരത്തിൽ പോലീസിനെ ആക്രമിക്കാൻ ചെന്നപ്പോൾ പോലീസിന്റെ പ്രതികരണം സ്വാഭാവികമാണെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള രാഷ്ട്രീയ വിശദീകരണ സദസ്സ് സംഘടിപ്പിക്കാനാണ് സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ തുടർന്നുള്ള ദിവസങ്ങളിലായിരിക്കും മറ്റ് പ്രതിഷേധങ്ങൾ എങ്ങനെയൊക്കെ വേണമെന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുക. ഇന്നലെ തന്നെ I G ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷഭരിതമായിരുന്നു. ഒപ്പം തന്നെ പേരാമ്പ്രയിൽ നടത്തിയ കോൺഗ്രസിന്റെ മാർച്ചും അങ്ങേയറ്റം സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് പോയിരുന്നു. എന്തായാലും ഇന്ന് മറ്റ് പ്രതിഷേധങ്ങളൊന്നും കോഴിക്കോട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടില്ല. പക്ഷേ പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലാ നേതൃ ക്യാമ്പ് ഇന്നലെയായിരുന്നു ആരംഭിക്കേണ്ടിരുന്നത്. കെ സി വേണുഗോപാൽ ആയിരുന്നു ഉദ്ഘാടനം ചെയ്യേണ്ടത്. ആ സമയത്താണ് ഷാഫി പറമ്പിൽ ഇത്തരത്തിലേക്ക് വലിയ ഇത്തരത്തിൽ പോലീസ് ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീട് ആശുപത്രിയിൽ പോകേണ്ടയൊക്കെ സാഹചര്യത്തിൽ അത് മാറ്റിയിരുന്നു. അപ്പോൾ തുടർന്നുള്ള ദിവസങ്ങളിൽ അതുമായിട്ട് ബന്ധപ്പെട്ട നടപടികളിലേക്ക് D C K P C C ക്ഷമിക്കണം A I C C general secretary K C Venugopal ഇപ്പോൾ ഇവിടെ തുടരുന്നുണ്ട്. നാളെ പ്രതിപക്ഷ നേതാവ് ജില്ലയിലെത്തി ഷാഫി പറമ്പിലിനെ സന്ദർശിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലെ പ്രതിഷേധ പരിപാടികളൊക്കെ കൃത്യമായി വിശദീകരിക്കാൻ വേണ്ടി ഡി സി സിയുടെ വാർത്താ സമ്മേളനം ഇന്നുണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഉന്മേഷ്, സുഹൈൽ.
അഭിനന്ദ്, ഒരു ഭാഗത്ത് ഈ പറഞ്ഞതുപോലെ പ്രതിഷേധമുണ്ട്, പോലീസുകാർക്കെതിരെയുള്ള പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസും കോൺഗ്രസും മുന്നോട്ട് പോകുന്നു. മറുഭാഗത്ത് സമാനമായ രീതിയിൽ തന്നെ പോലീസ് കേസുമായി മുന്നോട്ട് പോകുന്നുണ്ടോ? P D P P act അടക്കം എൽ ഡി എഫും യു ഡി എഫ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് പോലീസ് പോകുന്നുണ്ടോ?
സുഹൈൽ, ഇന്നലെ ഷാഫി പറമ്പിലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിച്ചു. കലാപാഹ്വാനം കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയായിരുന്നു ഷാഫി പറമ്പിൽ എം പിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത്. സമാനമായി തന്നെ സി പി ഐ നേതാക്കൾക്കെതിരെയും പ്രവർത്തകർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ആ കേസുമായിട്ട് ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കാനാണ് നിലവിൽ ജില്ലാ പോലീസിന്റെ തീരുമാനം. അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. പക്ഷേ ഷാഫി പറമ്പിലിന് എതിരായിട്ടുള്ള കേസ് അന്യായമാണെന്ന് തന്നെയാണ് ഡി സി സി ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ അതേസമയം സി പി എം ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ തിരിച്ചുള്ള പ്രത്യാക്രമണത്തിന്റെ ഭാഗമായി ഉണ്ടായതാണ് പോലീസിന്റെ നടപടി. അപ്പോൾ അത് ഷാഫി പറമ്പിൽ തന്നെയാണ് ഇതിന് നേതൃത്വം നൽകിയത്. അതിനകത്ത് മറ്റൊരു പ്രശ്നവുമില്ല. ഈ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇത് പ്രധാനമായിട്ടും അവർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം എന്നത് കോഴിക്കോട് ഒരു സമാധാന അന്തരീക്ഷത്തോടുകൂടിയിട്ട് മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ ഇടമാണ്. അവിടേക്കാണ് വടകര എം പി ആയിട്ട് ഷാഫി പറമ്പിൽ എത്തുന്നത്. ഷാഫി പറമ്പിൽ എത്തിയതിനു ശേഷം ഓരോ ഔദ്യോഗിക പരിപാടികളിലും ഇത്തരത്തിലേക്ക് സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് പോകുന്നു. വടകരയിൽ അദ്ദേഹം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, പേരാമ്പ്രയിൽ എത്തുമ്പോൾ അങ്ങനെ, കൊയിലാണ്ടിയിൽ എത്തുമ്പോൾ അങ്ങനെ, ഓരോ സ്ഥലത്തും വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ നേതൃത്വം നൽകുന്ന എം പി ആണെന്നൊക്കെ ചൂണ്ടിക്കാട്ടിയുള്ള പ്രതിരോധമാണ് സി പി എം തീർക്കുന്നത്. പക്ഷേ കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളിലേക്ക് ഉടൻ കടക്കുമെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. സുഹൈ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.